ട്രേഡിംഗിലൂടെ വൻ ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ വിദ്യാർത്ഥിനിയുടെ ഒരു ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു. സംഭവം താനൂരിൽ. ഇൻസ്റ്റഗ്രാം വഴി അരങ്ങേറിയ തട്ടിപ്പിന് ഇരയായത് വിദ്യാർത്ഥിനി. നഷ്ടമായത് അച്ഛൻ സ്വരുക്കൂട്ടിയ സമ്പാദ്യം. വെറും എഴുന്നൂറ്റി അമ്പത് രൂപ നിക്ഷേപിച്ചാൽ ട്രേഡിംഗിലൂടെ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് സംഘം കെണിയൊരുക്കിയത്. ഇതിൽ ആകൃഷ്ടയായ യുവതി ആദ്യം എഴുന്നൂറ്റി അമ്പത് രൂപ നൽകി. അല്പസമയത്തിനകം ട്രേഡിംഗ് ചാർജായി അയ്യായിരം രൂപ അടക്കാൻ പറഞ്ഞു. അതും നൽകി. കുറഞ്ഞ സമയത്തിനകം ജി എസ് ടി ആയി പതിനയ്യായിരം രൂപ അടക്കാനുള്ള നിർദ്ദേശമെത്തി. തട്ടിപ്പ് തിരിച്ചറിയാതിരുന്ന യുവതി അതും പിന്നീട് ആവശ്യപ്പെട്ട പണവും നൽകി. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു ഈ തട്ടിപ്പ്. പണം നൽകിയതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടതോടെയാണ് താൻ തട്ടിപ്പിന് ഇരയായ വിവരം യുവതി തിരിച്ചറിഞ്ഞത്. അഞ്ച് ഘട്ടങ്ങളിലായി തൊണ്ണൂറ്റിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഇവരിൽ നിന്ന് തട്ടിയെടുത്തത്. ക്യു ആർ കോഡ് മുഖേനയായിരുന്നു പണം അയച്ചത്. മാർച്ച് ഏഴിന് ഉച്ചയ്ക്കും രാത്രിക്കുമിടയിലായിരുന്നു തട്ടിപ്പ്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് യുവതി താനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രിയാൻഷി ട്രേഡിംഗ് കോ എന്ന പേരിലായിരുന്നു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. നൂർ ആലം മാലിക് എന്നയാളുടെ പേരിലുള്ള യു പി ഐ I ഡിയിലേക്കാണ് പണം അയച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് ഇര പറയുന്നത് ഇങ്ങനെ.
അത് ഇൻസ്റ്റഗ്രാമിൽ ഒരു പരസ്യം കണ്ടിട്ട്, ഇങ്ങനെ ട്രേഡിങ്ങിൻ്റെ ഒരു പരസ്യം കണ്ടിട്ട് മെസ്സേജ് അയക്കുകയാണ് ചെയ്തത്. അങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ അവർ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു എഴുന്നൂറ്റി അൻപത് രൂപ ഇട്ടിട്ട് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിട്ട് ട്രേഡ് ചെയ്തിട്ട് കിട്ടും, അങ്ങനെയാണ് ഇതെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അതിന് ശേഷം ഞാൻ എഴുന്നൂറ്റി അൻപത് രൂപ അവർക്ക് അയച്ച് ഇൻവെസ്റ്റ് ചെയ്യുക ചെയ്തത്. അതിലേക്ക് ട്രേഡിങ്ങിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. അതിന് ശേഷം അവർ ട്രേഡിങ് ചെയ്ത് ഇത്ര പൈസ ആയിട്ടുണ്ട്, ഇതിന് ഇത്രയും ട്രേഡിങ് ചെയ്തതിന് ഫീസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ അതിന് ശേഷം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും അയച്ചു കൊടുത്തതിന് ശേഷം അവർ പിന്നെയും ഓരോ ഓരോ കാര്യങ്ങൾ ഇതേപോലെ പറഞ്ഞ് വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെടുക ചെയ്തത്. എന്നിട്ട് അവസാനം എന്താ ഒക്കെ പണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടിലേക്ക് മെസ്സേജ് അയച്ചിട്ട് മെസ്സേജ് ഒന്നും നോക്കുകയല്ല, പെട്ടെന്ന് അത് ഡിലീറ്റ് ആയിപ്പോയി. അതായത് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, not available എന്ന് പറഞ്ഞങ്ങാണ്ട് ആ അക്കൗണ്ട് ഇല്ലാത്ത രീതിയിൽ കാണിക്കുകയും ചെയ്യുക ചെയ്തത്. പിന്നെ രണ്ടാമത് ഞാൻ എന്താ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒരു ആ ഒരു ഓർമ്മ ഐ ഡീൻ്റെ ഓർമ്മയിൽ വെച്ചിട്ട് ഞാൻ അങ്ങനെ അടിച്ച് നോക്കിയിട്ട് നോക്കിയപ്പോഴാണ് അവർ രണ്ടാമത് ന്യൂ അക്കൗണ്ട് ക്രിയേറ്റഡ് എന്ന് പറഞ്ഞങ്ങാണ്ട് പുതിയ ആ സെയിം പേരിൽ തന്നെ അതേ ആളും ആളും പോസ്റ്റൊക്കെ സെയിം ആയിട്ട് വീണ്ടും ഒരു അക്കൗണ്ട് പുതിയത് സ്റ്റാർട്ട് ചെയ്യുക ചെയ്തിട്ടുള്ളത്.
EDITOR LIVE, Tanur.